എന്നെ നിങ്ങളുടെ മകളോ എന്റെ ഒരു അനിയത്തിയായിട്ടോ കണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. എനിക്ക് നിങ്ങൾ മാത്രമേ ഇനി ദൈവത്തെ പോലെ കാണാനുള്ളൂ. എന്റെ അച്ഛനെ കൊണ്ട് എന്റെ അമ്മനെ കൊണ്ട് എന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു വഴിയില്ല. അവർക്ക് അതൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ഇതില്ല. നിങ്ങള് നിങ്ങൾ തരുന്ന ഒരു ഓരോ പൈസയാണ് എന്റെ ജീവൻ രക്ഷിക്കാനുള്ളൊരു വഴി. എങ്ങനെയെങ്കിലും ഞാൻ നിങ്ങളെ കാല് പിടിക്കാൻ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ നിങ്ങൾ ഒപ്പിച്ച് തരണം. എന്നെ സഹായിക്കണം. ഞാൻ എം എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് എനിക്ക് ഈ അസുഖം വന്നത്. ഇത് കൂടി കൂടിയിട്ട് ഞാൻ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് കൂടിയിട്ട് ഞാൻ ആശുപത്രിയിലേക്ക് വരായിരുന്നു. അവിടുന്ന് ഒരുപാട് തവണ കത്തീറ്റർ ഇട്ട് കഴുത്തിൽ ഇവിടെയൊക്കെ കുത്തി ഒരുപാട് വേദനകൾ സഹിച്ചു. എനിക്കിനി ഇതിന്റെ വേദനകൾ താങ്ങാൻ വയ്യ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം. എനിക്കിനി ജീവിക്കണമെന്ന് ആഗ്രഹം. ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോ ഇപ്പൊ ഹാർട്ടിന് പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഹാർട്ടും കംപ്ലൈന്റ് ആവുന്ന പറഞ്ഞേക്കണ്. ഇപ്പൊ കിഡ്നിയല്ലേ ഉള്ള ഇല്ലാതായിട്ടുള്ളൂ, ഹാർട്ടും കൂടി ഇല്ലാതാവുന്ന അവസ്ഥയാണ്. എനിക്ക് പേടിയാണ് ഒരുപാട്. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ നമസ്കാരം. ഷഹീൻ കെ മൊയ്തീനാണ്. കാവ്യ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരിയുടെ വാക്കുകളാണ് നമ്മളെല്ലാവരും കേട്ടത്. ഒരു മോളെ പോലെ കണ്ടോ, ഒരു കുഞ്ഞനുജത്തിയെ പോലെ കണ്ടിട്ടോ തന്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് ഈ പാവം നമ്മളോട് എല്ലാവരോടും അപേക്ഷിക്കുന്നത്. Kodungallur Pullut K K T M കോളേജിലെ ബി എ പഠനം കഴിഞ്ഞ് Malabar Christian college Kozhikode M A പഠിച്ച് എം എക്ക് അഡ്മിഷൻ കിട്ടി ഒരാഴ്ച ക്ലാസ് പിന്നിടുമ്പോഴാണ് കാവ്യക്ക് കിഡ്നി രോഗം തിരിച്ചറിയുന്നതും ഇപ്പോ ആഴ്ചയിലുള്ള മൂന്ന് ഡയാലിസിസിൽ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് സഹോദരിയുടെ ജീവൻ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും I സിയുലൊക്കെ ആയിരുന്നു. ഹാർട്ടിന് ചെറിയ തകരാറുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഡോണർ അച്ഛനോ അമ്മയ്ക്കോ കിഡ്നി കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പുറത്തുനിന്ന് ഡോണറെ സ്വീകരിക്കേണ്ട വല്ലാത്തൊരു പ്രയാസം കൂടി കുടുംബം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ കണ്ടെത്തിയാൽ മാത്രമേ ഈ മോളെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യണം. എനിക്ക് പ്രത്യേകമായിട്ടൊരു അപേക്ഷ വെക്കാനുള്ളത് വിദ്യാർത്ഥി സമൂഹത്തിനോടാണ്. പ്രത്യേകിച്ച് പുല്ലൂറ്റ് കെ കെ ടി എം കോളേജിലെയും കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെയും യൂണിയൻ ഇടപെട്ടുകൊണ്ട് നിങ്ങളാൽ കഴിയാവുന്ന